അഭിനയത്തോടൊപ്പം നടനത്തെയും സ്നേഹിച്ച നടി. ശോഭനയെപ്പോലെ തന്നെ അഭിനയവും നടനവും ഒരുപോലെ കൊണ്ടുപോയ നടി, അതാണ് ഭാനുപ്രിയ. ആന്ധ്രയിൽ ജനിച്ച ഭാനുപ്രിയ 1980കൾ മുതൽ 90 വരെ സജീവമായിരുന്നു ഭാനുപ്രിയ തെന്നിന്ത്യയിൽ. ഭാനുപ്രിയ നല്ല അഭിനേത്രിയാണ്, അതിലുപരി നല്ല നർത്തകിയാണ്. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും ഒക്കെ പ്രാവീണ്യം നേടിയ നടി പാശ്ചാത്യ നൃത്തത്തിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. എല്ലാ നൃത്തങ്ങളും അവർക്ക് വഴങ്ങും. തെലുങ്ക് ചിത്രമായ സിതാരയിൽ അഭിനയിച്ചുകൊണ്ടാണ് അവർ അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് തമിഴിൽ ഭാനുപ്രിയ ഒരു കൊടുങ്കാറ്റായി വളർന്നു കയറി. സത്യരാജിന്റെയും കാർത്തികിന്റെയും ഇഷ്ടനായികയായി അവർ മാറി. ഭാനുപ്രിയയുടെ മിഴികൾ, ആ മിഴികൾ കൊണ്ട് അവർക്ക് അഭിനയിക്കാൻ നന്നായി അറിയാമായിരുന്നു. മലയാളത്തിലും അവർ എത്തി. മമ്മൂട്ടിയുടെ നായികയായി അഴകിയ രാവണൻ, മോഹൻലാലിന്റെ നായികയായി രാജശില്പി, സുരേഷ് ഗോപിയുടെ നായികയായി ഹൈവേ തുടങ്ങിയ ചിത്രങ്ങളിൽ. സോഫ്റ്റ് പോൺ മൂവിയായ ഋഷി ശൃംഖലിലും അവർ അഭിനയിച്ചു. നല്ല കഥാപാത്രമാണെങ്കിൽ പ്രതിഫലം നോക്കാതെ അഭിനയിക്കാൻ എപ്പോഴും താല്പര്യം കാണിച്ചിരുന്നു ഈ നടി. അതുതന്നെയാണ് ഈ നടിയുടെ വലിയൊരു പ്രത്യേകത. കാലിഫോർണിയയിൽ എഞ്ചിനീയറായ ആദർശ് കൗശലിനെ വിവാഹം കഴിച്ച് അവർ അമേരിക്കയിൽ സെറ്റിൽഡായി. അവിടെ നാട്യ സ്കൂളും നൃത്താലയവും തുടങ്ങി. കുച്ചിപ്പുടിയും ഭരതനാട്യമൊക്കെ പഠിപ്പിക്കുന്ന നൃത്താലയം. പക്ഷേ ആദർശ് കൗശലും അവരുമായി പിന്നീട് വേർപിരിഞ്ഞു എന്ന അഭ്യൂഹം വന്നു. ആദർശ് കൗശൽ മരണമടയുകയും ചെയ്തു. തിരികെ തമിഴ്നാട്ടിലെത്തിയ ഭാനുപ്രിയ സീരിയലുകളിലൂടെ അതിജീവനം നേടി. അവർക്ക് ഒരു മകളുണ്ട്. ആ മകൾ അമേരിക്കയിൽ റിസർച്ച് ചെയ്യുകയാണ്. ഭാനുപ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ വല്ലാത്ത ഗതികേടിലാണ്. നൃത്തം ചെയ്യാൻ അവർ മറന്നുപോയിരിക്കുന്നു. മറവി രോഗം അവരെ ബാധിച്ചിരിക്കുന്നു. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ പെണ്ണഴകിന്റെ പ്രതിരൂപമായിരുന്നു അവർ. ഇപ്പോൾ അവർ മറവിയുടെ മാറാലകൾ മൂടിയ ഒരു സ്ത്രീരൂപമായി, അല്ലെങ്കിൽ മറവിയുടെ മാറാലകൾ മൂടിയ ഒരു മനുഷ്യരൂപമായി മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. വല്ലാത്ത ഗതികേടിലാണ് ഭാനുപ്രിയയുടെ അവസ്ഥ. വല്ലാത്തൊരു ഗതികേടിൽ. ഭാനുപ്രിയ നൃത്തം മറന്നുപോയിരിക്കുന്നു. നൃത്തം മറന്ന ഭാനുപ്രിയയെ ആരാധകർക്ക് സങ്കല്പിക്കാൻ പോലും ആകില്ല. അത്രയ്ക്ക് ദുരിതത്തിലാണ് ഈ നടി. ഭാനുപ്രിയയ്ക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ തമിഴ് ചിത്രമായ അഴകനിലും അവർ നായികയായിരുന്നു. അഴകനിൽ അവർ അവരുടെ നാട്യ മികവ് നന്നായി പ്രകടിപ്പിച്ചു. കോഴികൂവും നേരമാച്ച്, തൂങ്ങിക്കോ മാമ എന്ന ആ പാട്ടൊക്കെ വളരെ മനോഹരമായി അവർ അവതരിപ്പിച്ചു. ഒരു കാലത്ത് നൃത്തച്ചുവടുകൾ കൊണ്ട് യുവാക്കളെ ത്രസിപ്പിച്ചു അവർ. ഇപ്പോൾ ആ നൃത്തച്ചുവടുകൾ അവർ മറന്നുപോയിരിക്കുന്നു. മറവിയുടെ മാറാലയിൽ മുങ്ങിപ്പോയിരിക്കുന്നു ഈ നല്ല നടി.